നമസ്കാരം. palakkad ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി ചർച്ചകളാണ് ഇപ്പോൾ കോൺഗ്രസിൽ നടക്കുന്നത്. ഷാഫി പറമ്പിലിന് പകരക്കാരനായി ശക്തനായ നേതാവിനെ തന്നെ ഇറക്കണമെന്നാണ് നേതാക്കൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. യുവാക്കൾക്ക് വേണ്ടി ഒരു വിഭാഗം ആവശ്യമുയർത്തുമ്പോൾ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുതിർന്നവർ തന്നെ ഇറങ്ങട്ടെ എന്ന് പറയുന്നവരുമുണ്ട്. കെ മുരളീധരൻ, വി ടി ബൽറാം, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ പേരുകളെല്ലാം കോൺഗ്രസിൽ ചർച്ചയാകുന്നുണ്ട്. അതിനിടയിൽ സർപ്രൈസ് സ്ഥാനാർത്ഥിയായി നടൻ ramesh pisharody എത്തിയേക്കുമെന്ന അഭ്യൂഹങ്ങളും ഉയരുന്നുണ്ട്. മണ്ഡലത്തിൽ രമേഷ് പിഷാരടിക്കാണ് പ്രഥമ പരിഗണന എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അധികം വൈകാതെ തന്നെ UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പോരാട്ടം നടന്ന മണ്ഡലമായിരുന്നു palakkad. അവസാന നിമിഷം വരെ BJP സ്ഥാനാർത്ഥി ഇ ശ്രീധരനും congress സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു നടന്നത്. ഒടുവിൽ 3859 വോട്ടിന് ഷാഫി വിജയിച്ചു കയറുകയായിരുന്നു. ഷാഫിയുടെ ജനസ്വീകാര്യതയാണ് അവസാന മണ്ഡലം നിലനിർത്താൻ സഹായിച്ചതെന്നാണ് congress വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അത്രയും ജനസ്വീകാര്യതയുള്ള നേതാവ് മത്സരിക്കണമെന്നാണ് നേതാക്കൾ പറയുന്നത്. തൃത്താല മുൻ MLAയും KPCC vice president കൂടിയായ VT ബൽറാമിന്റെ പേരിന് congress ചർച്ചകളിൽ മുൻതൂക്കമുണ്ട്. കോൺഗ്രസിലെ യുവാക്കളുടെ ഹരമാണ് VT Balram. മറുവശത്ത് യൂത്ത് congress സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരും ചർച്ചയാകുന്നുണ്ട്. ഷാഫിക്കൊപ്പം palakkad പല പരിപാടികളിലും നിറസാന്നിധ്യമായിട്ടുണ്ട് രാഹുൽ. മാത്രമല്ല, ഷാഫിക്കും രാഹുലിനെ മത്സരിപ്പിക്കുന്നതിനോട് താല്പര്യമുണ്ടെന്നാണ് സൂചന. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം രുചിച്ച കെ മുരളീധരൻ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന ആവശ്യമാണ് ഒരു വിഭാഗം ഉയർത്തുന്നത്. കെ മുരളീധരന് വേണ്ടി palakkad വിവിധ ഭാഗങ്ങളിൽ പോസ്റ്ററുകളും ഫ്ലെക്സുകളും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. തൃശൂരിൽ കെ മുരളീധരനെ ബലികേടാക്കിയെന്നാണ് ഒരു വിഭാഗത്തിന്റെ പരാതി. അദ്ദേഹം ഒരു പോരാളിയാണെന്നും അതുകൊണ്ട് തന്നെ പാലക്കാട്ടെ ജനപ്രതിനിധിയായി മുരളീധരൻ നിയമസഭയിൽ എത്തണമെന്നും ഇവർ പറയുന്നു. എന്നാൽ ഇവരൊന്നുമല്ലാതെ നടൻ രമേഷ് പിഷാരടിയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ചർച്ചകൾ കോൺഗ്രസിൽ നടക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. palakkad സ്വദേശിയാണ് നടൻ. കോൺഗ്രസിന്റെ പരിപാടികളിലെല്ലാം തന്നെ പിഷാരടി പങ്കെടുക്കാറുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പരിപാടിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലെല്ലാം അദ്ദേഹം സജീവമായിരുന്നു. എന്നാൽ പിഷാരടി മത്സരിക്കുമെന്ന വാർത്തകളോട് നേതൃത്വം ഇതേവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം മണ്ഡലം തിരിച്ചു പിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് BJP. Palakkad നഗരസഭയും കണ്ണാടി, മാത്തൂർ, പിരായിരി പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് palakkad നിയമസഭാ മണ്ഡലം. ഇതിൽ palakkad നഗരസഭ ഭരിക്കുന്നത് BJP ആണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ palakkad നഗരസഭയിൽ BJPക്ക് വലിയ മുന്നേറ്റമാണ് ഉണ്ടായത്. ഇക്കുറി BJPക്ക് അനുകൂലമാണ് കാര്യങ്ങൾ എന്നാണ് നേതൃത്വം കണക്ക് കൂട്ടുന്നത്. പത്മജ വേണുഗോപാൽ, BJP മുൻ വക്താവ് സന്ദീപ് വാര്യർ, BJP സംസ്ഥാന ട്രഷററും നിലവിൽ നഗരസഭാ വൈസ് ചെയർമാനുമായ ഇ കൃഷ്ണദാസ്, ആലപ്പുഴയിൽ മികച്ച മത്സരം കാഴ്ചവെച്ച ശോഭാ സുരേന്ദ്രൻ എന്നിവരുടെ പേരുകളാണ് BJPയിൽ ചർച്ചയാകുന്നത്. Web desk Tatwamayi News.